നമ്മൾ മുമ്പൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ഫോർ ബൈ ടൂടെ ഒരു ജി വി ടി ഗ്ലോസി ടൈപ്പിൽ വരുന്ന ടൈലാണ് ഇവിടെയൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് വെർട്ടിക്കലായിട്ടും ഒറിസോണ്ടലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അധിക ബാത്റൂമിലും നിഷ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഈ ബാത്റൂമിലും അത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്ലോറിൽ ഇതേപോലത്തെ ഡിസൈനിൽ വരുന്ന മാറ്റ് ഫിനിഷിങ് വരുന്ന ടൈലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെയറിൻ്റെ ഭാഗത്ത് ഒക്കെ നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ റേസും അതേപോലെ അതിൻ്റെ സ്കേർട്ടിംഗ് ഒക്കെയാണ് നമ്മൾ ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോർ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളും കൊടുത്തിട്ടുള്ളത് ജി വി ടിയുടെ തന്നെ വലിയ ആറ് നാലിൻ്റെ ടൈലാണ്. അത് പ്യുവർ വൈറ്റിൽ വരുന്ന ടൈലാണ്. പ്യുവർ വൈറ്റിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ്. ഇത് സ്റ്റഡി ആയി പഠിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ടേബിൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അയൺ ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ ഒരു മാസ്റ്റർ ബെഡ്, രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ അപ്സ്റ്റെയറിലുള്ളത്. അതിലൊരു മെയിൻ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നമ്മൾ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് സിക്സ് ബൈ ഫോറുടെ വലിയ ടൈല്, അതേപോലെ തന്നെ ഒരു പാസിങ് ഏരിയ നമ്മൾ വുഡൻ പാനലിംഗ് ഒക്കെ ചെയ്ത പോലെ നമ്മൾ ടൈല് കൊണ്ട് ചെയ്തിട്ടുള്ള. ഈ വീട്ടിൽ വുഡൻ വുഡ് ഉണ്ട്, മൾട്ടി വുഡ് ഉണ്ട്, ഒരുവിധ മെറ്റീരിയലൊക്കെ ഈ ക്ലയൻറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. കൊറിയൻ ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് നോക്കാം. ഇവിടെ ചെയ്തിട്ടുള്ളത് വലിയ ടൈൽ തന്നെയാണ്. അത് കാർവിങ് ഫിനിഷിങ് വരുന്ന ടൈല് ആണ് മൊത്തം വാളിലും ഫ്ലോറിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ള നിഷാണ് എൽ ഷേപ്പിൽ എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നിഷാണ് ഈ ഒരു ബാത്റൂമിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഡ്രെയിനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയ ഡ്രെയിൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഡെൽറ്റ എന്ന് പറയുന്ന ടൈപ്പിലുള്ള ഡ്രെയിനാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ ടൈൽ ഒട്ടിച്ചതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്പേസറൊന്നും കൊടുക്കാതെ ആണ് ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. ക്ലൈൻ്റ് അങ്ങനെ വേണം നിർബന്ധം പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. സ്പേസറൊന്നും കൊടുക്കാതെ ആണ് നമ്മളിവിടെ ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണിത്. ഈ ഒരു ടൈലിൻ്റെ ഒരു കാർവിംഗ് ആണ് ഇപ്പോൾ നമ്മളിങ്ങനെ കാണിക്കുന്നത്. ലൈറ്റൊക്കെ വരുന്ന സമയത്ത് അതിങ്ങനെ ചെറുതായിട്ട് തിളങ്ങും. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ സ്റ്റെയർ കയറിയ പാട് ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഒരു ഏരിയ ആണ്, ഒരു ഷോ ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ലൈം സ്റ്റോൺ ആണ്. ഇത് സീലിങ്ങിൽ, അതേപോലെ ഇതിൻ്റെ സൈഡിൽ, ടോപ്പിൽ ഒക്കെ ഈ ഒരു ലൈം സ്റ്റോൺ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ സാധാരണ ചുമരിൽ ടൈലൊട്ടിക്കുന്ന പോലെ ഗമ്മിൽ ഒട്ടിച്ചിട്ടുള്ളതാണ്. ഇതിനൊരു പ്രത്യേക പാറ്റേൺ കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.